ഹലോ അക്രു ബ്രോ, ഇജ് കഴിഞ്ഞ പ്രാവശ്യം എന്നോട് പറഞ്ഞില്ലല്ലോ മണാലിക്ക് എന്നെ കൊണ്ടുപോകുന്നേ. അത് ഇജ് ഇന്നെ ആക്കാൻ പറ്റുമോ നോക്കിയാ. ഇവിടെ സ്കൂൾ പൂട്ടിയാലെ കുട്ടികളെ കൂട്ടി ഒരു തൊഴിലല്ലേ.
തൊയ്രം തരൂല, തൊയ്രം തരൂല.
തൊയ്രം തരൂല, തൊയ്രം തരൂല.
രണ്ടു മാസം ലീവാണ്.
രണ്ട് മാസം ലീവാണ്.
നിങ്ങൾ വേണേ പോയിക്കോളി, ഞങ്ങൾ ഇവിടുന്ന് പോകൂല.
നിങ്ങൾ വേണമെങ്കിൽ പോയിക്കോളി.
കോയ നീതി പാലിക്കുക,
നീതി പാലിക്കുക.
തിത്തുമ്മ മൂട് മാറ്റുക.
മാറ്റുക.
ഇങ്ങനെ സ്കൂൾ തുറക്കോളത്തിന് മനസ്സിൽ രാജ്യം വിടാന്നല്ലേ?
ഞാൻ പറഞ്ഞാ കേക്കൂലാന്നോ? പെണ്ണുങ്ങളായി കഴിഞ്ഞാൽ കുറച്ച് അനുസരണ വേണം.
വെക്ക് ഇവിടേക്ക് ഇവിടേക്ക് ഇവിടേക്ക്.
യാ അല്ലാ, വേണ്ട വേണ്ട പോയേ, ഇന്നാ വെടിയേക്കുളോ.
ചിലൊക്കെ കൂടി ആക്രി കൊണ്ടേ കൊടുക്കാന്നല്ലേ? എത്തമ്മ
പുന്നാര കോയ, ഇറ്റങ്ങളൊന്നും പറഞ്ഞിട്ട് കേക്കണില്ലടി. ഈ പെണ്ണെ വെടിവെച്ച് കൊല്ല.
അത് പബ്ജിയാണേ. ഓരോറ്റൊന്നെങ്ങാനും കൂടെ പറഞ്ഞിട്ട് കേൾക്കാതെ കളിച്ചുകൊണ്ട് നടക്കാണെ കണ്ണടിച്ച് ഞാൻ പൊട്ടിച്ചേക്കാൻ.
പൊട്ടിച്ചേക്കരോന്. കോയേ തല്ലണ്ട, ചീത്ത പറഞ്ഞാ മതി.
അതെന്താ വെച്ചാല് തൂക്കേക്കിടിച്ചത്ത കൊമ്പങ്കാട് കോയക്ക് സാധനം ഇല്ലാന്നോ എല്ലാം.
അത് ടു കെ കിഡ്സാണ്. ആ അസംബ്ലി പിച്ചുട്ട് കോയേ. കോയേ ആക്കണ ആ നൗഫലല്ലേ, ഓനാണ് അന്നത്തോ വിളിച്ചിട്ടാണ് പോയോക്കെ.
ആ എന്തേ ഇതായിരുന്നു
എന്താ കോയാക്കള ഒച്ചപ്പാട്? കൊറേ നേരം തുടങ്ങിയിട്ട്.
അതിന്റെ കൂട്ടൊന്നും പറണ്ട നൗഫലെ. സ്കൂൾ പൂട്ടിയതിനു ശേഷം ഒരു തൊയിലെന്ന് പറഞ്ഞ സാധനം കിട്ടിയിട്ടില്ല.
പൊന്നാര കോയാക്ക, എന്ത് ഞങ്ങൾ ബേജാറാണ്? ഈ വെക്കേഷനിൽ ആ കുട്ടികളെ കൊണ്ടേക്കാണ്ട് ആ ജി ടെക് കൊണ്ടേ ചേർത്ത് വെക്കാണ്.
ജിടെക് കൊണ്ടുപോയി ചേർക്ക്. അതൊക്കെ എവിടെ ഉള്ളതെന്ന് വെച്ചിട്ടാ
കോയാക്ക, മലപ്പുറം ജില്ല എല്ലാ ടൗണിലും ജി ടെക്കിന്റെ സെന്റർ ഉണ്ട്. പിന്നെന്താ പേടിച്ചാന്?
അവിടെ കൊണ്ടാക്കിയിരുത്താ.
അവിടെ ഈ അവധിക്കാലത്ത് നാലാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെ എല്ലാ കുട്ടികൾക്കും കമ്പ്യൂട്ടർ കോഴ്സുകൾ, സ്പോക്കൺ ഇംഗ്ലീഷ്, അങ്ങനെ കുട്ടികൾക്ക് ആവശ്യമായ എല്ലാ കോഴ്സും അവിടെ പഠിപ്പിക്കുന്നുണ്ട്.
എന്നാ ഇനി ഒന്നും നോക്കണ്ട, നാളെ തന്നെ മൊയ്വെണ്ണത്തിന് പെറുക്കി ജിടെക് കൊണ്ടുപോയി ചേർത്തിട്ട് ബാക്കി പരിപാടിയുള്ളൂ. ആ തിത്തുമ്മക്ക് വലിയ കോഴ്സ് ഉണ്ടോന്നാവോ. അപ്പൊ ചങ്കളെ ഇനി ഒന്നും നോക്കണ്ട, ഈ അവധിക്കാലത്ത് നേരെ വിട്ടോളി ജി ടെക്. അപ്പൊ നീ ജി ടെക് എവിടെയെന്നുള്ളത് തെരഞ്ഞുകൊണ്ട് നടക്കണ്ട. മലപ്പുറം ജില്ലയിലെ എല്ലാ ടൗണിലും ജി ടെക് ഉണ്ട്. അപ്പൊ നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്, വിളിച്ചിട്ട് വന്നോളി.